ഇന്നത്തെ വായന സപ്തമസ്കന്ധത്തിലെ പ്രഹ്ലാദ ചരിതമാണ്. പ്രഹ്ലാദസ്തുതി ഉൾപ്പെടെ ഏറെ ഉള്ളതിനാൽ നാല് ഭാഗങ്ങളായി സമർപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യ ഭാഗം ഹിരണ്യകശിപുവിന് എങ്ങനെയാണ് നാരായണനോട് പകയുണ്ടാവുന്നത് എന്നാണ്. അത്രയും ഭാഗം കഥ നേരത്തെ ഇട്ടിട്ടുള്ളതിനാൽ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അതിൻ്റെ ബാക്കി കഥയാണ് ചുരുക്കമായി ഇന്ന് പറയുന്നത്. അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് വാങ്ങിയ വരം കൊണ്ട് ഹിരണ്യകശിപു ദേവന്മാരെ ജയിക്കുകയും ദേവലോകവും ഭൂമിയും ആകാശവും പാതാളവും ഒക്കെ തൻ്റെ വരുതിയിലാക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ ഞാനാണ്, എന്നെ പൂജിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം, ഹവിർഭാഗം എനിക്ക് മാത്രമേ നൽകാവൂ എന്ന് പറയുകയും നാരായണനെ പൂജിക്കുന്നവനെ കൊല്ലുവാൻ പോലും മടിയില്ലാതെ ഇരിക്കും കാലം ഇവനെക്കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാതെ ദേവന്മാരും മുനിമാരും വിഷ്ണു ഭഗവാനെ സ്തുതിച്ച് പ്രത്യക്ഷനാക്കുന്നു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് ക്ഷമിക്കൂ, അവനൊരു പുത്രൻ ഉണ്ടാകുന്നതോടുകൂടി ആ പുത്രനോടുള്ള ശത്രുതയാൽ ഞാൻ അവനെ നിഗ്രഹിച്ചോളാം എന്നവർക്ക് വാക്കുകൊടുത്ത് ഭഗവാൻ മറയുന്നു. അങ്ങനെ മകനായ പ്രഹ്ലാദൻ ജനിക്കുകയും കുഞ്ഞിലെ തന്നെ ഉള്ളിൽ നാരായണനോടുള്ള ഭക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ മകനെ ഹിരണ്യകശിപു ശുക്രാചാര്യരുടെ മക്കളുടെ അടുത്ത് വിദ്യ പഠിക്കാനായി അയച്ചു. വിദ്യ പഠിക്കുന്നതിൽ സർവജ്ഞനായി വരികയും എല്ലാം വിഷ്ണുമയം എന്നത് സ്വയം ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യും. ഒരു ദിവസം അച്ഛൻ മകനെ മടിയിലെടുത്ത് വെച്ച് തലോടിക്കൊണ്ട് ചോദിച്ചു, മകനെ, നീ പഠിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലത് ഏതാണ്? അച്ഛനോട് പറഞ്ഞേ. ഇത് കേട്ട പ്രഹ്ലാദൻ പറയുന്നു, അച്ഛാ, ഹരിയുടെ പാദസേവയ്ക്ക് മീതെ മറ്റൊന്നും ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൻ്റെ ശത്രുവിൻ്റെ പേര് കേട്ട ഹിരണ്യകശിപു കോപേന മകനെ മടിയിൽ നിന്ന് തള്ളിയിട്ട് ചാടി എഴുന്നേൽക്കുന്നു. നാരായണ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ആ കുഞ്ഞ് താഴെ നിന്ന് ചാടി എഴുന്നേൽക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട ഹിരണ്യകശിപു, മകനെ, നിനക്ക് ഇത് നല്ലതല്ലെന്ന് പറയുകയും അവൻ്റെ ഗുരുക്കന്മാരെ നോക്കി പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ വെച്ചേക്കുമെന്ന് വിചാരിക്കേണ്ട എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ഇത് കേട്ട ഭൃഗുസുതന്മാർ പറയുന്നു, ഇത് ഞങ്ങൾ പഠിപ്പിച്ചതല്ല. അപ്പോൾ ഹിരണ്യകശിപു ചോദിച്ചു, അവൻ പറയുന്നത് പിന്നെ എങ്ങനെ? കൊച്ചുകുട്ടിക്ക് ആരേലും പറഞ്ഞു കൊടുക്കാതെ ഇങ്ങനെ പറയാൻ കഴിയില്ല. അതല്ല, ആരേലും അറിയാതെ പഠിപ്പിച്ചതാണിൽ അത് മറപ്പിച്ച് പഠിപ്പിച്ചുകൊണ്ട് വരൂ എന്ന് പറഞ്ഞ് ഹിരണ്യകശിപു വീണ്ടും മകനെ പഠിക്കാനായി അയക്കുന്നു. ഭൃഗുസുതന്മാർ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. എന്നിട്ട് അവർ പ്രഹ്ലാദനോട് ചോദിച്ചു, മകനെ, നിനക്ക് നാരായണനിൽ ഭക്തി ഉണ്ടായത് ആരേലും പറഞ്ഞു തന്നതാണോ അതോ തന്നെ ഉണ്ടായതാണോ? സത്യം പറയണം എന്ന് പറഞ്ഞതിന് ഉത്തരം പ്രഹ്ലാദൻ പറയുന്നു, ഭഗവാന്റെ ഒരു മഹത് വർണ്ണന തന്നെ അവരോട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാൻ നമ്മളെ രക്ഷിച്ചുകൊള്ളൂ എന്നും പറയുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു ഇവനെ ഒന്നും പഠിപ്പിച്ചതല്ല എന്ന്. പക്ഷെ ഇങ്ങനെ പോയാൽ നമ്മൾ പഠിപ്പിച്ചതെന്നേ രാജാവ് പറയൂ. അതിനാൽ അവർ കുട്ടിയെ ഒരുപാട് ശിക്ഷിച്ച് നേരെയാക്കാൻ നോക്കുന്നു. പക്ഷേ പ്രഹ്ലാദന് ഒന്നും തന്നെ അതിനെ പ്രതികരിച്ചില്ല. അപ്പോൾ അവർ വിചാരിച്ചു തങ്ങളുടെ വശത്ത് വന്നു ഇവൻ, പക്ഷേ പഠിച്ചത് മൊത്തം ഭഗവാനെക്കുറിച്ച് മാത്രമായിരുന്നു എന്ന് ഇവർ മനസ്സിലാക്കിയില്ല. അങ്ങനെ കുട്ടിയുമായി രാജാവിൻ്റെ അടുക്കൽ ചെല്ലുന്നു. രാജാവ് ചോദിച്ചു, ഇത്രയും നാൾ മെനക്കെട്ട് പഠിച്ചതിൽ ഉത്തമമായത് ചൊല്ലിക്കേൾപ്പിക്കൂ മകനെ. അപ്പോൾ കുട്ടി പറഞ്ഞു, മുന്നേ പറഞ്ഞത് തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. എപ്പോഴും നാരായണനെ സ്തുതിക്കുകയും അത് കേൾക്കുകയും ചെയ്യുക. ഇത് കേട്ട ഉടനെ മകനെ തള്ളിക്കളഞ്ഞിട്ട് രാജാവ് ചാടി എഴുന്നേറ്റു. എല്ലാം പഠിച്ചു എന്ന് വിശ്വസിച്ച ഗുരുക്കന്മാരും പേടിച്ചു വിറച്ചു. ഹിരണ്യകശിപു അവരെ കൂടുതൽ വിമർശിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു, സത്യം അറിയാതെ ഞങ്ങളെ പറയല്ലേ, മകന് സ്വാഭാവികമുള്ള വാസനയാണ് ഇതൊക്കെ പറയുന്നത്, അല്ലാതെ ഞങ്ങൾ പഠിപ്പിച്ചതല്ല എന്നവരെ സത്യം ചെയ്യുന്നത് വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുന്നം ഹിരണ്യാക്ഷനെ സകലേശ്വരൻ പന്നിയായമ്പോടവനെ ഉയർത്തുവാൻ കൊന്നളവുണ്ടായെഴുന്ന പരിഭവം മഞ്ഞുവിൽ മൂടിത്തളർന്നു ചമകയാൽ ഖിന്നനായുള്ള ഹിരണ്യകശിപുവാങ്ങുന്നതനായ ധനുജകുലാധിപൻ തന്നെ ബന്ധുക്കൾ പോന്നവനന്തികെ നിന്ന് ഇതിഹാസമാർഗോക്തിഭേദങ്ങളാൽ മായാമയമായ സംസാര സംഭ്രമ തോയാകരത്തെ കടക്കും പ്രകാരങ്ങൾ നാനാവിധം പറഞ്ഞേറെ വളർന്നിഴും മാനസതാപങ്ങൊഴിച്ചിരുത്തിയിടിനാർ. അപ്പോൾ തളർന്നു കിടന്ന പരിഭവം ഉൾപ്പൂവിലേറെ വളർന്നു ചമകയാൽ. വിഷ്ണുപ്രിയന്മാരെയും വിഷ്ണുവിനെയും വിഷ്ണുഭക്തന്മാരെയും പ്രതികൂലിപ്പാൻ മദ്ബലം കൊണ്ടു തന്നെ മതിയാകയില്ല. അബ്ജോത്ഭവ പ്രസാദം വേണമെന്നെല്ലാം കൽപ്പിച്ചുറച്ചുടൻ മന്ദര പർവ്വതത്തെ പ്രവേശിച്ചു തപസ്സു തുടങ്ങിനാൻ. ദാരുണമായ തപോബലം കൊണ്ടവൻ സാരസ സംഭവനെ പ്രസാദിപ്പിച്ച് ദേവകൾക്കും ഭയം ചേർത്താനവർ ചെന്ന് ദേവൻ വിരിഞ്ചനുമായഥാ സത്വരം പ്രത്യക്ഷനായി ചെന്നു വീണ്ടും വരങ്ങൾ ഞാൻ അദ്യ നൽകിയിടുവേനെന്നു നിന്നിടിനാൻ. നത്വാപി ചൊന്നാനസുരപ്രവരനും ഒത്തവരം മമ നൽകുന്നതാകിലും തത്ശ്രേഷ്ഠജാതികളാരാലുമേ മമ മൃത്യു വരാതെ വണ്ണം തരേണം വരം. ശസ്ത്രങ്ങൾ അഷ്ടാദശാദികളാലും അങ്ങത്തലെത്തായ്വാൻ അനുഗ്രഹിക്കേണമേ. പശ്ചാത്തനന്താവരി സുതലങ്ങളിൽ എത്തരുതിങ്ങു നിന്നും മമാന്തം വിഭോം.
നക്തം ദിവം കാലയുഗ്മങ്ങളിലും അന്തർബഹിർദേശങ്ങൾ തന്നിൽ നിന്നും മമാം മൃത്യു ഒരു യോനിജങ്ങളാലും പുനരെത്താതെ വണ്ണം തരിക വേണം വരം. വിക്രമശക്തി വളർന്ന് ലോകത്രയമൊക്കെ ജയിക്കയും വേണമെന്നാൽ തന്നെ ഇത്തമർത്തിച്ചവൻ തന്നോടതൊക്കെയും ഒത്തവണ്ണം നിനക്കെന്നു വിരിഞ്ചിനും. സദ്യോ വരം കൊടുത്തങ്ങവൻ മുമ്പിൽ നിന്ന് എത്രയും വേഗാൽ മറഞ്ഞരുളിടിനാൻ. ദാനവേന്ദ്രൻ തപസ്സും സമർപ്പിച്ച് തസ്ഥാനാധിപത്യം ഭൃഗുസുതാജ്ഞാവശാൽ വാണാൻ സുഹൃത്തുക്കളും വന്നുകൂടിനാർ. മാനം നടിച്ചാരസുരപ്രവരരും വാരിജയോനീവരപ്രഭാവാൽ ഭയങ്ങാരിലുമെന്നെ ഹിരണ്യകശിപുവും. സാധുജനങ്ങളെ ദീക്ഷിച്ചനുദിനങ്ങാതി വളർത്താനഖില ജനത്തിനും ദേവേന്ദ്രനാദി ദിഗീശന്മാർ തമ്മിയും ദേവാരി താനേ ജയിച്ചാനശേഷവും. ദേവപദാർത്ഥങ്ങളും അടക്കിക്കൊണ്ട് ദേവികളെയും വിധേയമാക്കിയിടിനാൻ. ഭൂമിയും ആകാശവും ബലിസദ്മവും താമസേനൊക്കെ അടക്കിനാനശ്രമം. നാനാപ്രകാരവും ഈശനാകുന്നത് ഞാനെന്നുറച്ചുകൊണ്ടിടിനാൻ കസ്മലന്താനവൻ. മറ്റൊരു നാഥനുണ്ടങ്ങൊരു കോണിലെങ്ങാനുമിന്നിങ്ങനെ കേൾക്കിലോ നൂനമവിടേക്ക് ചെന്നവൻ തന്നെ മാനങ്ങടക്കി വെച്ചിങ്ങു പോരും ബലാൽ. പേടിച്ച് അരയാലിലകൾ പോലെ തുലോമാടൽ വിടും അവനെന്നു കേൾക്കും വിധവും. നാരായണാന്തക വൈരികളെ ജഗൽ കാരണന്മാരെന്നൊരുവൻ പറകിലോം കേവലം ചെന്നവനെ പിടിപെട്ടുടൻ നാവരിഞ്ഞിടുവാനും മടിയില്ല പോൽ. കാമാരി നാരായണന്മാരുടെ തിരുനാമങ്ങളും ജപിച്ചിടരുതാരുമേ. നാഥനാകുന്നതു ഞാൻ ജഗത്തിനും മൽപ്രീതി വേണം വരുത്തിടുവാനേ വരും. നാമജപങ്ങളും ധ്യാനവും പൂജയും കാമധേനാം എന്നെ വേണമെല്ലാവരും.
യാഗാദികർമ്മം ഹവിർഭാഗമാദിയം ഭോഗഭോക്താവു ഞാനെന്നുറച്ചിടുവിൻ. ഏവമാദി പ്രഭാവോ വേദനാമവൻ ഏവരെയും പരം ദ്വേഷിച്ചിതേറ്റവും. അന്നതീതും സഹിയാഞ്ഞ് അമരേന്ദ്രാദി വൃന്ദാരകവൃന്ദവും മുനിവർഗവും ചെന്നു പാലാഴിവു കംബുജനേത്രനോട് ഇന്ദ്രാരിയാലുള്ളുപദ്രവമൊക്കവേം വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചുണർത്തിച്ചതങ്ങിന്ദിരാവല്ലഭൻ കേട്ടു കൃപാവശാൽ. മന്ദസ്മിതം ചെയ്തു മാധുര്യപൂർവം ആനന്ദാലയം കനിവോടരുളി ചെയ്തു. ഉഗ്രനായുള്ള ദിതിസുതോപദ്രവം നിഗ്രഹിച്ചാശു തീർത്തിടുവിൻ തന്നെ പുത്രനം ഭാഗവതോത്തമെന്തങ്കലേ ശത്രുതയാ പുനേരില്ലൊരു സംശയം. ചെറ്റുപാർക്കെന്നതു കേട്ടമരൗഘവും തെറ്റെന്നു പോയി നിലയം പ്രതിമേവിനാർ. മുഷ്കരനായ ഹിരണ്യകശിപുതൻ മക്കളിലാദ്യനാം പ്രഹ്ലാദനാദിയായി മറ്റുള്ള ദാനവ ബാലകന്മാരെയും മുറ്റൂമിയെന്ന ഭൃഗുസുതന്മാരവർ വിദ്യകളഭ്യസിപ്പിച്ചു തുടങ്ങിനാരെത്രയും ബുദ്ധിമാന്മാരവരേവരും. സർവജ്ഞനായി ചമഞ്ഞിടിനാനങ്ങതിൽ ദിവ്യനാം പ്രഹ്ലാദനും സ്വാഭാവികയാം വാസനയാ ജഗൽ കാരണനാകിയാം വാസുദേവങ്കേലുദിച്ചുണർവേറ്റവും ഭക്ത്യാവി വിഷ്ണുമയം ജഗൽ സർവമെന്നുൾക്കാമ്പിൽ നന്നായുറപ്പിച്ചനുദിനം. വിദ്യകളഭ്യസിച്ചിടിനാൻ കൂടവേ നിത്യമതിലൊരു നാളസുരേശ്വരൻ പുത്രനെ തന്നരികത്തു വിളിച്ചെടുത്തുത്സംഗസീംനി വിന്യസ്യ പുണർന്നുടൻ മൂർധനി മുകർന്നു സന്തോഷേണ ചോദിച്ചാൻ, ആസ്തയാ നീ പഠിച്ചുള്ളതെല്ലാറ്റിലും നല്ലതെന്തെന്നു ചൊൽകെന്നതു കേട്ടവൻ ചൊല്ലിനാൻ. അല്ലേലൊഴിഞ്ഞു മന്ദേതരം നല്ലതു നാനാ ജഗദ്ഗുരു മാധവൻ കല്യാണവാരിധി തൻ പദസേവയിൽ മീതെ നമുക്കേതുമില്ലെന്നതെന്നുടേ ചേതസി നന്നായുറച്ചിതു കേവലം തേറുകെന്നാത്മജൻ ചൊന്നതു കേട്ടുടൻ ചീറിയെഴുന്നതി കോപേന ദാനവൻ.
പാരാതെ നേരെ പിടിച്ചു തള്ളിയിടിനാൻ. പാരിലാറേഴുരുണ്ടങ്ങെഴുന്നേറ്റവൻ നാരായണ പരിപാലയ മാമിതീം നേരെ തൊഴുതു നിന്നിടിനാൻ ദൂരവേ. എന്നുടെ ശത്രുവായുള്ളവൻ തന്നിലും ചെന്നുറയ്ക്കുന്നിതോ നിന്നുടെ മാനസം. നന്നല്ലിതുണ്ണി നിനക്കെന്നവൻ കനൽ ചിന്നും മിഴികളോടാശു ചൊല്ലിട്ടുടൻ. പിന്നെ ഭൃഗുസുതന്മാരെ വിളിച്ച് തൻ മുന്നിൽ നിർത്തി പറഞ്ഞിടിനാനിങ്ങനെ: നിങ്ങൾ ചില മതമുൾക്കലർന്നിത്തരം ഇങ്ങിവനെ പഠിപ്പിച്ചു തുടങ്ങിയാൽ എങ്ങുങ്ങിരിപ്പാനയക്കുന്നതല്ലെന്നതങ്ങകമേ ധരിച്ചിടുവിൻ ഈദൃശം. ധിക്കാരമങ്ങു വച്ചേക്ക മഹത്വങ്ങളൊക്കെ അറിഞ്ഞിരിക്കും നിതൻ മാനസേ. സത്വരം ഇത്തരം ദൈത്യകുലേശ്വരൻ ചിത്തകോപേന ചൊല്ലുന്നതു കേട്ടവർ ബദ്ധാഞ്ജലി ചേർത്തു നിന്നു ചൊല്ലിടിനാൻ. ഇത്തമുൾത്താരിലങ്ങോർത്തീല ഞങ്ങളോം ഞങ്ങൾക്കു മറ്റില്ലൊരാധാരം. ഇന്നിവൻ ഞങ്ങൾ പഠിപ്പിച്ചതല്ല ചൊല്ലുന്നതും. പൊങ്ങും മഹാക്രോധമിങ്ങനെ കാൺകയാൽ ഇങ്ങധികം ഭയമുണ്ടോ ഞങ്ങൾക്കെല്ലാം എന്നിങ്ങനെ ഭൃഗുനന്ദനന്മാർ പറഞ്ഞ നേരമാശു ചൊന്നാൻ ദിതി നന്ദനൻ. നിങ്ങളാരും പഠിപ്പിച്ചതല്ലെങ്കിലിന്നിന്ദ്യനു തന്നകതാരിലുദിക്കയോ ചെയ്കതെന്നീ മറ്റിതാരാനും ഒന്നുര ചെയ്തു കേട്ടുള്ളിൽ ഉറയ്ക്കയോ കശ്മലൻ. നന്നല്ലിവനുടെ ദുർബോധം ഇങ്ങതീനൊന്നുകൊണ്ടും പുനരെന്നാലതു നിങ്ങൾ ശിക്ഷിച്ചു മാറ്റി മറപ്പിച്ചുകൊണ്ടിങ്ങ് ശിക്ഷയാ വന്നാലും എന്നവരോടെല്ലാം ചൊല്ലി. സരസമായ ആത്മജൻ തന്നെയും മെല്ലെ പറഞ്ഞ് അയച്ചിടിനാൻ കൂടവേ. ചെന്നങ്ങനുസരണം ചെയ്തവനോടു പിന്നെ ഭൃഗുസുതന്മാരവർ ചോദിച്ചാർ, വത്സ നിനക്ക് നാരായണൻ തങ്കലേ ബുദ്ധിയുണ്ടായതാരാനും പറഞ്ഞതോം നിത്യം സ്വതേ തന്നെ നിങ്കലുണ്ടായതോം സത്യം പറകെന്നു കേട്ടവൻ ചൊല്ലിനാൻ.
സ്വസ്ഥനെന്നും പരനെന്നും ജഗത്തെന്നും ഇത്തം ബഹുവിധമുള്ള ഭേദഭ്രമം തന്നെ മായയാ സർവജഗത്തിനും അന്വഹം തോന്നിച്ചരുളും ജഗന്മയൻ. സർവചരാചരാചാര്യൻ മമ ഗുരു സർവഗം തം പദം നിത്യം നമാമ്യഹം. രക്ഷതോ മാമെന്നിരുന്നവൻ തന്നെ ഭക്തിപ്രവൃത്തിയും ഒക്കെ ഗ്രഹിച്ചവർ തൽസ്ഥിരത മൊഴിച്ചിടുവാനായി ഒരു ഭർസനാദ്യാകാര ഭാവക്രിയകളാൽ ഭീതി വളർത്തു ശീലിപ്പിച്ചുടൻ ത്രിവർഗാദി സർവം ഗ്രഹിച്ചിടിനാൻ നീതിമാൻ. ദിവ്യൻ ഇവനെന്നുറച്ച് അന്നൊരു ദിനം കാവ്യസുതന്മാരവനോടുകൂടവേ ചെന്നു ധനുജേന്ദ്രനെ കണ്ടു വന്ദിച്ചു നിന്നാരവർ തൊഴുതിയിടിനാൻ പുത്രനും. നന്ദനൻ തന്നെ സവിധേ വിളിച്ച് അനുനന്ദിച്ചെടുത്തു മടിയിൽ വച്ചാദരാൽ നന്നായി പുണർന്നു ശിരസി ചുംബിച്ചു കൊണ്ടന്നു ചോദിച്ചാൻ തെളിവോട്, ഇതെൻ മകൻ ഇത്ര നാളും മിനക്കെട്ടു പഠിച്ചതിൽ ഉത്തമമായതെന്തെന്നു ചൊല്ലിടു നീ എന്നു പിതാവ് ചോദിച്ചതു കേട്ടവൻ അന്നേരമാശു മുതിർന്നു ചൊല്ലിടിനാൻ. എന്തു ചൊല്ലുന്നത് മുന്നേതിലേറ്റം എന്നന്തർഗതിക്കു വിശേഷമില്ലേതുമേ. നിത്യം ശ്രവണാദി സൽകീർത്തനങ്ങളാൽ ഭക്തി നാരായണൻ തങ്കലെത്തിയിടുകിൽ മർത്യജന്മാർത്ഥം ലഭിച്ചിതെന്ന് ആത്മജൻ അത്യാദരേണ ചൊല്ലുന്നതു കേട്ടവൻ ക്രുദ്ധിച്ചവനെ പിടിച്ചു തള്ളിക്കളഞ്ഞ് എത്രയും ഉഷ്ണിച്ചു ശുക്രാത്മജരെയും ഭർസിച്ച് നേത്രാഗ്നി പൊട്ടിച്ചിതറുമാറുഗ്രവേഗേന ചൊല്ലിടിനാനിങ്ങനെ. ധികൃതിയുള്ള കുസൃതികൾ നിങ്ങളെന്നുൾക്കാമ്പിലാഹന്ത നിശ്ചയിച്ചേനഹം. മൽപ്രതിയോഗി പാലാഴിയിൽ പൂക്കൊളിച്ചെപ്പോഴും അങ്ങുറങ്ങിക്കിടക്കുന്നവൻ ശക്തനെന്നുള്ള സാരം പഠിപ്പിച്ചത് എൻ പുത്രനെ കശ്മല വിപ്രരേ നന്ദിതം. കള്ളക്കുരങ്ങന്മാർ മുന്നിൽ നിൽക്കായെന്ന് ഉള്ളം നടുങ്ങെ പറഞ്ഞതു കേട്ടവർ തുള്ളും നിലകളോടുള്ളം വിറച്ചു വീർത്തുള്ളുള്ള ഭാവം കലർന്നു ചൊല്ലിടിനാർ.
നാഥാ നമസ്തേ നമസ്തേ ജഗത്സകലാധാര ദൈവമേ വീരമൗലേ ജയാം. പാരിലഗതികളങ്ങടിയങ്ങളോടാരൂഢരോഷം ഉണ്ടാകരുതിങ്ങനെ. സാക്ഷാൽ പരമാർത്ഥമിങ്ങറിഞ്ഞീല അതു കേൾക്ക തവാത്മജൻ ഈ ചൊന്നതൊന്നുമേ. ഞങ്ങൾ പഠിപ്പിച്ചതല്ല അച്ഛനാണെങ്കിൽ അങ്ങതുറക്കിലും കൂടവേ നിർണയം. നന്ദനെ നാമിവനോടീ പ്രബന്ധങ്ങൾ ഇന്നൊരന്യൻ പഠിപ്പിച്ചതുമല്ലല്ലോ. തന്നെ വാസനയാ സ്വാഭാവികമം ദുർനയമെന്നതറിഞ്ഞരുളേണമേ. ഞങ്ങളാകുന്നതെല്ലാ പ്രകാരത്തിലും ഇങ്ങവേനെ പ്രതി ശിക്ഷിച്ചിതന്നഹം. വ്യംഗ്യമാമിപ്പൊരുളങ്ങവേനെ പൊഴുതെങ്ങും വെളിച്ചത്തിടുകയുമില്ലല്ലോ. ഞങ്ങളാലൊന്നതിന്നാവതല്ലെന്നവർ അങ്ങു ചൊല്ലുന്നതു കേട്ടവൻ പുത്രനെ പിന്നെ പലവിധം ദ്വേഷിച്ചതോർക്കിലിങ്ങൊന്നുമിനിക്കു ചൊല്ലാവതല്ലീശ്വരാം. ദൈവവിലാസങ്ങളെന്തറിയാവതും ദൈവമല്ലോ ജഗൽ സാക്ഷിയാകുന്നതും. സർവകാര്യങ്ങളും സർവജനത്തിനും ദൈവം വരുത്തുന്നതെന്നി മറ്റെന്തുള്ളൂ. ദൈവഗതികൾ മറന്നു നടക്കുമ്പോൾ ദൈവാനുകൂല്യമില്ലെന്നു വന്നിടുന്നു. ദൈവാനുകൂല്യമുണ്ടായി വരുന്നാകിലോ ദൈവവിശ്വാസമുണ്ടായി വരും നിർണയം.